നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ബാബരി മസ്ജിദ് തകർത്ത് അവിടെ രാമക്ഷേത്രവും പണിതു. അന്ന് ബാബരി പൊളിച്ചപ്പോൾ മുഴക്കിയ മുദ്രാവാക്യം കാശിയും മധുരയും, അതായത് ഷാഹി ഈദ്ഗാഹ് മസ്ജിദും ഗ്യാൻവാപി മസ്ജിദും ഇനി പൊളിക്കുമെന്നായിരുന്നു. കാലം കടന്നു, പള്ളി പൊളിച്ചെടുത്ത് രാമക്ഷേത്രവും പണിതു ബി ജെ പി. സ്വപ്ന സാക്ഷാത്കാരം എന്ന പോലെ അടുത്ത പള്ളിയിലേക്കും അവർ നീങ്ങി. ഷാഹി ഈദ്ഗാഹും ഗ്യാൻവാപിയും പൂട്ടിച്ചു. ഗ്യാൻവാപിയിൽ പൂജയും തുടങ്ങി. പള്ളി നിർമ്മിച്ചത് ക്ഷേത്രത്തിന് മുകളിലാണെന്നും പള്ളിയിൽ വിഗ്രഹങ്ങൾ കണ്ടെത്തിയെന്നും പറഞ്ഞായിരുന്നു പള്ളി പൂട്ടിച്ചത്. വ്യാസ്ക തഹ്ഖാന എന്ന പേരിൽ പള്ളി സമുച്ചയത്തിന്റെ തെക്കേ ഭാഗത്തുള്ള നിലവറ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ മുലായം സിംഗ് യാദവ് യു പി മുഖ്യമന്ത്രിയായിരിക്കെയാണ് പൂട്ടി മുദ്ര വയ്ക്കുന്നത്. ബാബരി മസ്ജിദ് തകർത്തതിന് തൊട്ടു പിന്നാലെ സംഘർഷ സാഹചര്യങ്ങൾ ഒഴിവാക്കാനായിരുന്നു മുലായത്തിന്റെ നീക്കം. മുപ്പത് വർഷത്തിനു ശേഷം അന്ന് സ്ഥാപിച്ച നിയന്ത്രണങ്ങൾ കോടതി ഉത്തരവോടെ മാറ്റുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ അവിടെ പൂജ ചെയ്യാനുള്ള അനുമതിയുമായി വിശ്വാസികൾ കോടതിയെ സമീപിക്കുകയും പൂജ ആരംഭിക്കുകയും ചെയ്തു. ഈ പൂജ ചെയ്യാനുള്ള അനുമതിക്ക് സ്റ്റേ ആവശ്യപ്പെട്ട് പള്ളി കമ്മിറ്റിയും കോടതിയെ സമീപിക്കുകയുണ്ടായി. എന്നാൽ അവിടെയും പള്ളിക്കെതിരായിരുന്നു കോടതി വിധി. ഗ്യാൻവാപി മസ്ജിദ് നിലവറയിലെ പൂജയ്ക്ക് സ്റ്റേ ഇല്ല എന്ന ഉത്തരവാണ് കോടതി പുറപ്പെടുവിച്ചത്. ഗ്യാൻവാപി മസ്ജിദിൽ പൂജയ്ക്ക് അനുമതി നൽകിയ വാരണാസി ജില്ലാ കോടതിയുടെ ഉത്തരവിനെതിരെ അഞ്ജുമാൻ ഇൻതിസാമിയ മസ്ജിദ് കമ്മിറ്റി നൽകിയ ഹർജിയാണ് അലഹബാദ് ഹൈക്കോടതി തള്ളിയിരിക്കുന്നത്. മസ്ജിദ് കമ്മിറ്റി ഫെബ്രുവരി പതിനഞ്ചിന് നൽകിയ രണ്ട് ഹർജികളിലായിരുന്നു വിധി. ജനുവരി മുപ്പത്തിയൊന്നിനാണ് ഗ്യാൻവാപി മസ്ജിദിൽ പൂജ നടത്താൻ വാരണാസി ജില്ലാ കോടതി അനുമതി നൽകിയത്. ഫെബ്രുവരി ഒന്നിന് തന്നെ പള്ളിയുടെ തെക്കുഭാഗത്ത് പൂജ ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഫെബ്രുവരി രണ്ടിന് മസ്ജിദ് കമ്മിറ്റി പൂജ തടയണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും ഹൈക്കോടതിയെ സമീപിക്കാൻ ആവശ്യപ്പെട്ട് സുപ്രീം കോടതി ഹർജി തള്ളുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിലാണ് പള്ളി സമുച്ചയത്തിൽ ആരാധന നടത്താൻ അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് നാല് ഹിന്ദു സ്ത്രീകൾ കോടതിയെ സമീപിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സർവേ നടത്താൻ ജില്ലാ കോടതി അനുമതി നൽകിയതിനെതിരെ മസ്ജിദ് കമ്മിറ്റി സമർപ്പിച്ച അപ്പീൽ സുപ്രീം കോടതി തള്ളുകയും ചെയ്തു. തുടർന്ന് സർവേ നടത്തുകയും ഡിസംബർ പതിനെട്ടിന് സീൽ ചെയ്ത കവറിൽ കോടതിക്ക് എ എസ് ഐ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. ഇതിന്റെ വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് പൂജയ്ക്ക് അനുമതി നൽകി കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. അഞ്ജുമാൻ ഇന്തിസാമിയ മസ്ജിദ് കമ്മിറ്റി സമർപ്പിച്ച ഹർജിയിലാണ് ജസ്റ്റിസ് രോഹിത് രഞ്ജൻ അഗർവാളിന്റെ സിംഗിൾ ബെഞ്ച് ഉത്തരവ് പുറപ്പെടുവിച്ചത്. പൂജ ആരംഭിച്ചതോടെ നിലവറയിൽ പ്രാർത്ഥിക്കാൻ ഹിന്ദു ഭക്തർ പള്ളിയിലെത്താൻ തുടങ്ങിയതോടെയും കാശി വിശ്വനാഥ ക്ഷേത്രത്തിന് തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന മസ്ജിദിന് സമീപമുള്ള പ്രദേശത്ത് സുരക്ഷ കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട് ഇപ്പോൾ.